എൻ്റെ പേര് ഉല്ലാസ് ഞാൻ കാസർഗോഡ് ജില്ലയിലെ പരപ്പ ഇടവകയാണ് എൻ്റെ സ്ഥലം ഞാൻ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് യു കെയിലാണ് ഞാനൊരു ലാബ് സയൻറ്റിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറും ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനിയായിരുന്നു ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകും ജസ്റ്റ് അത് ചിലപ്പം വീട്ടുകാർ പറഞ്ഞ് നിർബന്ധിച്ചിട്ടായിരിക്കും ചിലപ്പം പോവുന്നത് അല്ലെ കൂട്ടുകാരുടെ കൂട്ടുകാർ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പോകുന്നത് അങ്ങനെ ഒരു ക്രിസ്ത്യാനി മാത്രമായിരുന്നു അതായത് ചെറുപ്പകാലത്ത് നല്ല രീതിയിൽ പള്ളിയിൽ പോവുകയും മര്യാദയ്ക്ക് പ്രാർത്ഥിക്കുകയും ചെയ്ത് ഞാൻ പിന്നെ പഠിത്തമെല്ലാം കഴിഞ്ഞ് ജോലിയൊക്കെയായി അങ്ങനെ വർഷങ്ങൾ കുമ്പസാരിക്കാതെ നടന്ന ഒരാളാണ് ഞാൻ എന്നാലും പള്ളിയിലൊക്കെ പോവും ഒരു സാധാരണ ക്രിസ്ത്യാനി എന്നാൽ ആരെങ്കിലും ഇതിനെതിരെ പറഞ്ഞാലൊക്കെ എനിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല ഇങ്ങനെ പള്ളികൾക്കെതിരെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരാളാണ് യുക്തിവാദിയാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ട് യുക്തിവാദിയല്ല എന്നാലും ചില കാര്യങ്ങൾ കേൾക്കുമ്പം ഞാൻ യുക്തിക്ക് ചിന്തിക്കുന്ന ഒരാളായിരുന്നു അപ്പം അങ്ങനത്തെ ഒരാളായിരുന്നു കാരണം ഞാൻ ഈ സാക്ഷ്യം പറയാൻ കാരണം എന്നെപ്പോലെ കുറേ പേര് ഈ അവസ്ഥയിൽ ഉണ്ടാകും അതായത് കാരണം ഞാൻ എല്ലാം എൻ്റെ സ്വന്തം കഴിവിൽ മാത്രം ആശ്രയിച്ച് വിശ്വസിച്ച് വന്ന ആളാണ് കാരണം ഞാൻ എവിടെ ഇൻ്റർവ്യൂവിന് പോയാലും ഈ ഇൻ്റർവ്യൂ എല്ലാം ഈസി ആയിട്ട് സ്കോർ ചെയ്യും പഠിത്തത്തിലാണെങ്കിൽ ഞാൻ പെട്ടെന്ന് നന്നായിട്ട് പഠിക്കും ഞാൻ എം എസ് സി റാങ്കോടെ പാസ്സായതാണ് ഇവിടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ അപ്പോൾ അങ്ങനെ ഒരു ഒരാളായിരുന്നു ഞാൻ പിന്നെ ഞാൻ യു കെയിൽ ചെന്നു യു കെയിൽ ചെന്നപ്പോൾ ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പ്രൊമോഷനായി എന്നെക്കാളും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള സീനിയേഴ്സായ ഇംഗ്ലീഷുകാർക്ക് കൊടുക്കാതെ തന്നെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് സീനിയറായി അപ്പം ഞാൻ അഹങ്കാരിയായി പണമായി അങ്ങനെ ഒരു ഒരു ദൈവവിശ്വാസം ഓ ജസ്റ്റ് ഞായറാഴ്ച ക്രിസ്ത്യാനിയായിട്ട് അങ്ങനെ പോയി അതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അപ്പം എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ആയപ്പം എനിക്ക് ജോലി പൊതുവേ എനിക്ക് ജോലി ഈസിയാണ് അപ്പോൾ ജോലിയിൽ കുറച്ച് എനിക്കൊരു കംഫർട്ടബിൾ അല്ലാത്തൊരു എൻവരൺമെൻറ്റ് വന്നു അപ്പം വേറെ ജോലിക്ക് നോക്കണം അപ്പം അങ്ങനെ ഞാൻ ജോലിക്ക് നോക്കാൻ തുടങ്ങി അപ്പം ജോലി ഒന്നും ആദ്യമൊന്നും ശരിയായില്ല അപ്പം ഞാൻ ഓക്കെ യു കെക്ക് പുറത്ത് അപ്ലൈ ചെയ്യാം അപ്പം യു എസിൽ ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി ഞാൻ അപ്ലൈ ചെയ്ത് ആദ്യത്തെ ആഴ്ച തന്നെ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ എനിക്ക് വന്നു അപ്പം അതിൽ ഒരു ജോലി എനിക്ക് കിട്ടി അത് ജോബ് ഓഫർ കിട്ടുന്നത് എനിക്ക് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അപ്പോൾ ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞപ്പം അവരെന്നോട് ഞാൻ അവരോട് ചോദിച്ചു എത്രക്കാരം എടുക്കും അവർ പറഞ്ഞു പൊതുവെല്ലാം പെട്ടെന്നായിരിക്കും അവരിപ്പോൾ ഒരു സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്തിട്ട് അഞ്ച് മാസം എടുത്തിട്ടുള്ളൂ അവിടെ ജോലിക്ക് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു ഓക്കെ അപ്പം ഞാൻ അഞ്ച് മാസം എല്ലാം പ്ലാൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയി അപ്പം അവരെന്ന് പറഞ്ഞാൽ ഞാൻ ലാബിൻ്റെ ഇതായത് അവർ എന്നോട് രണ്ട് കാര്യങ്ങളാണ് അവർ ആവശ്യപ്പെട്ടത് ഞാൻ ന്യൂയോർക്കിലേക്ക് പോകുന്നുണ്ട് ന്യൂയോർക്ക് സ്റ്റേറ്റിൻ്റെ രജിസ്ട്രേഷൻ എനിക്ക് വേണം അത് കൂടാണ്ട് എനിക്ക് വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് ഇത് നേഴ്സുമാർക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ആ സി ജി എഫ് എൻ എസ് എന്ന് പറയുന്നവരുടെ ഒരു വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് വേണം അപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തവർ എന്നോട് പറഞ്ഞു നീ രണ്ട് ആൾക്കാരുമായിട്ടാണ് നിൻ്റെ കോണ്ടാക്റ്റ് ഒന്ന് നിൻ്റെ ഇമിഗ്രേഷൻ മാനേജർ പിന്നെ നിൻ്റെ വക്കീൽ അവർ വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഇവരുമായിട്ടാണ് എൻ്റെ ഫുൾ കോൺടാക്റ്റ് ഓക്കെ അപ്പം ഞാൻ വക്കീലിനോട് പറഞ്ഞു ഇങ്ങനെയാണ് ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ റെഡി ആക്കിയിട്ട് പെട്ടെന്ന് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാം ഓക്കെ അപ്പം ഞാൻ പഠിത്തം തുടങ്ങി അപ്പം ന്യൂയോർക്ക് രജിസ്ട്രേഷൻ വേണമെങ്കിൽ ഞാൻ അവിടുത്തെ എക്സാം പാസ്സാകണം അപ്പം എക്സാം പാസ്സാകുന്ന ഏത് എക്സാമും ഈസി ആയിട്ടിരുന്ന് എനിക്ക് ആ എക്സ് ഈ എക്സാമിൻ്റെ ഡേറ്റൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര പേടിയായി അപ്പം ഞാൻ ലണ്ടനിലാണ് എക്സാം സെൻറ്റർ എടുത്തത് അപ്പം ഞാൻ യു കെ താമസിക്കുന്നവർ രണ്ട് മണിക്കൂറുണ്ട് ട്രെയിനിൽ അപ്പം ഞാൻ തലേദിവസം അങ്ങോട്ട് പോയി ട്രെയിനിൽ പോകുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കാരണം ഞാൻ പരീക്ഷയെക്കുറിച്ച് ഓർത്തിട്ട് ഭയങ്കര പേടി ഞാൻ വിചാരിച്ചു ഓക്കെ പ്രായമൊക്കെ ആയി വരുന്നതിൻ്റെ ആയിരിക്കും പരീക്ഷയ്ക്ക് പേടി എന്ന് വിചാരിച്ചു പക്ഷേ അന്ന് രാവിലെ ഞാൻ എന്നിട്ട് ടെൻഷൻ അടിച്ച് എൻ്റെ പെങ്ങളെ വിളിച്ചു അതായത് പെങ്ങളെ ഞാൻ ഹോട്ടലിൽ താമസിക്കുന്നതെന്ന് എക്സാം സെൻ്ററിലേക്ക് നടക്കുമ്പോൾ പെങ്ങളെ വിളിച്ചു അപ്പോൾ പെങ്ങൾ എന്നോട് പറഞ്ഞു ഒരു സ്ഥലമുണ്ട് ഞാൻ അവിടെ നിന്ന് ഒരു റിക്വസ്റ്റ് ഇട്ടേക്കാം അത് ശരിയാകും ഒന്ന് പേടിക്കേണ്ടെന്നു പറഞ്ഞു ഓക്കെ ഞാൻ വിശ്വസിച്ചോ വിശ്വസിച്ചോല്ലോ ഞാൻ അങ്ങ് പരീക്ഷയ്ക്ക് പോയി പരീക്ഷയ്ക്ക് പോയപ്പോൾ പരീക്ഷയ്ക്ക് വരുന്നത് പൊതുവേ ഏഴ് ഡിഫറെൻറ്റ് സെക്ഷൻ എന്നുള്ള ക്വസ്റ്റ്യൻസാണ് ആ ക്വസ്റ്റ്യൻസിൽ ഒന്ന് ക്ലിനിക്കൽ കെമിസ്ട്രി ഞാൻ ആ ആ ഫീൽഡിലാണ് ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത് അതിൽ ഞാൻ അവിടുത്തെ യൂണിവേഴ്സിറ്റി പിള്ളേരെ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട് ജോലി കിട്ടി സ്പെഷ്യലൈസ് ചെയ്യുന്നവരെ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട് ജോലി കിട്ടി അത് കഴിഞ്ഞ് അഡ്വാൻസ് സ്പെഷ്യലൈസ് ചെയ്യുന്നവരെ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട് ഈ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞപ്പം എനിക്ക് ക്ലിനിക്കൽ കെമിസ്ട്രിയിലെ ക്വസ്റ്റ്യൻസ് പോലും എനിക്കറിയില്ല ബാക്കി ആറ് വേറെ ഡിസിപ്ലിൻസ് ഉണ്ട് അപ്പം പരീക്ഷയ്ക്ക് ഓക്കെ ഞാൻ എന്തായാലും എനിക്ക് ആയിരത്തിൽ നാനൂറ് ഉണ്ടെങ്കിൽ മാത്രമേ പാസ്സാവുള്ളൂ പക്ഷേ ഞാൻ വിചാരിച്ചു എനിക്കൊന്നും അറിയില്ല ഒന്നും മനസ്സിലാകുന്നില്ല എന്നിട്ട് അപ്പം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസാണ് ഓക്കെ എ ബി സി ഡി അപ്പം എനിക്ക് ഓരോന്നു തോന്നും ഓക്കെ ഇന്ന് കുത്ത് എ ബി സി ഡി ഏതാണ് അപ്പം ഞാൻ സെലക്ട് ചെയ്തു ഓക്കെ അവസാനം ഈ പരീക്ഷയുടെ വേറെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് അവസാനത്തെ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്തുമ്പം റിസൾട്ട് അറിയും അതാണ് ഇതിൻ്റെ വേറെ ഒരു പ്രശ്നം അവസാനം ഇത് നോക്കുമ്പോൾ പാസ് അപ്പം അപ്പം എനിക്ക് കുറച്ച് വിശ്വാസം വന്നു ഓക്കെ പെങ്ങൾ പറഞ്ഞതിൽ അത് ഇതുണ്ട് ഓക്കെ അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടുന്നാണ് എവിടെയാണ് ഇവിടെ റിക്വസ്റ്റ് വിട്ടെന്ന് എനിക്കറിയില്ലായിരുന്നു അപ്പം റിക്വസ്റ്റ് വിട്ടു ഓക്കെ അപ്പം പിന്നെ അപ്പം കൃപാസനത്തെക്കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും കേട്ടിട്ടൊന്നുമില്ല ഒരു പ്രാവശ്യം ഒരു ദിവസം പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു ചേട്ടൻ ഓടി വന്ന് പേപ്പർ കൈത്തന്നു ഓക്കെ കൃപാസനം എന്ന് കണ്ടു അത് എവിടെ കൊണ്ടുവച്ചു അത്രേ ഉള്ളൂ അപ്പം കൃപാസനം എന്ന് പിന്നെ ഈ ഫേസ്ബുക്കിലൊക്കെ ഈ ട്രോളുകളൊക്കെ കണ്ടിട്ടുള്ളതൊക്കെ അത്രയൊക്കെ എനിക്കറിയുള്ളൂ പിന്നെ അത് കഴിഞ്ഞപ്പം ഞാൻ ഒരു കാര്യം ഇതാക്കി അതായത് എന്നാൽ പിന്നെ സെയിം സിലബസ് ആണ് അടുത്ത ഹയർ ലെവൽ എക്സാം ഞാൻ ചുമ്മാ എഴുതിയാക്കി എനിക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ കരിയർ പ്രൊഫഷൻ ഉണ്ടാവും അപ്പോൾ ആ പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഞാനൊന്നും പഠിച്ചിട്ടില്ല ഞാൻ ബങ്ങളോട് പറഞ്ഞു ഇതാണ് നീ റിക്വസ്റ്റ് വിടണം അവൾ വിട്ടു ആ പരീക്ഷയും പാസ്സായി അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫെബ്രുവരി ഏഴിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജോബ് ഓഫർ കിട്ടിയത് അതിന് മുമ്പ് അതായത് പരീക്ഷ പാസ്സായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ട് പരീക്ഷ പാസ്സായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കുന്ന ആളായിരുന്നു ഞാൻ ഇപ്പോൾ ഇവിടുത്തെ അവർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ സാക്ഷ്യം കേൾക്കുമ്പോൾ എനിക്കത് മനസ്സിലാവും അവരുടെ ആ വിശ്വാസത്തിൻ്റെയും അവരുടെ എക്സ്പീരിയൻസിൻ്റെ കാരണം എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മൾ അറിയുന്നത് ഇത് അതായത് രണ്ട് ഫെബ്രുവരി ഏഴിനാണ് എനിക്ക് ജോബ് ഓഫർ കിട്ടിയത് അപ്പോൾ അഞ്ച് മാസം കൊണ്ട് എല്ലാം റെഡിയാവുന്ന പറഞ്ഞിട്ട് എനിക്ക് അവർ അമേരിക്കയിൽ നിന്ന് എൻ്റെ പേപ്പർ വർക്ക് എല്ലാം കൂടെ ഇവിടെ ഞാൻ പഠിച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് വിട്ടു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവരെല്ലാം കൂടെ വേരിഫൈ ചെയ്ത് അമേരിക്ക വിടണം വേരിഫൈ ചെയ്ത് വിടാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാം ഡിലേ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലായിട്ട് ഇവിടെ ഇവിടുത്തെ മന്ത്രിനെ പേഴ്സണലായിട്ട് എനിക്കറിയാവുന്ന ആളാണ് മന്ത്രിയുടെ പി എ അത്രമാത്രം എനിക്ക് ബന്ധങ്ങളുള്ള ആളാ ഉണ്ടായിട്ടും എന്നെ ആരും സഹായിച്ചില്ല ഞാൻ ഇവരെല്ലാം കോണ്ടാക്ട് ചെയ്ത് അവർ അവസാനം ഫോൺ എടുക്കാണ്ടായി എന്നിട്ട് ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പേപ്പർ വർക്ക് അമേരിക്കയിൽ പോയി അവസാനം പോയി അവസാനം അവർക്ക് സൈനും സിഗ്നേച്ചറും വെരിഫൈ ചെയ്യണം യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറിൻ്റെ എൻ്റെ ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെൻറ്റെ എല്ലാവരുടെയും അത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പേപ്പർ അയച്ചപ്പം അതും അവർ ഇവിടുന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആരും റെസ്പോണ്ട് ചെയ്യില്ല അങ്ങനെ അങ്ങനെ അത് ഏഴ് മാസം ഡിലേ ആയി ആദ്യം അത് ശരിക്കും രണ്ടാഴ്ച കൊണ്ട് നടക്കേണ്ട കാര്യം ഏഴ് മാസം എടുത്തു പേപ്പർ വർക്ക് ഫിനിഷ് ഇതാകാൻ വേണ്ടി അവസാനം എൻ്റെ പെങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു ഓക്കെ സെപ്റ്റംബർ എട്ടിന് ശരിയാവും മാതാവിൻ്റെ ദിവസമാണ് സെപ്റ്റംബർ എട്ടിന് റിസൾട്ട് അറിയും ഞാൻ സെപ്റ്റംബർ എട്ടിന് റിസൾട്ട് അറിഞ്ഞു അതിലറിഞ്ഞത് എൻ്റെ വിസാ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് റിജക്റ്റായി കാരണം രണ്ട് കാര്യങ്ങളാണ് അവർ എന്നോട് പറഞ്ഞത് ഒന്ന് വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് പിന്നെ ന്യൂയോർക്ക് രജിസ്ട്രേഷൻ എക്സാം പാസ്സായതുകൊണ്ട് ന്യൂയോർക്ക് രജിസ്ട്രേഷൻ കിട്ടി അത് കൃപാസനം ലൈത് ഗാനൽ പ്രയർ റിക്വസ്റ്റ് പെങ്ങൾ വിട്ട് അങ്ങനെയാണ് ഇതായത് സ്ക്രീൻ സർട്ടിഫിക്കറ്റ് റിജക്റ്റായി ഞങ്ങളാകെ തളന്നുപോയി അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തളന്ന് ഒന്നുമല്ല എന്ന് തോന്നുന്ന ഒരു നിമിഷം വരുന്ന അന്നായിരിക്കും മാതാവ് പ്രവർത്തിക്കുക എന്ന് തുടങ്ങുക ഞാൻ പറയാം കാരണം എന്ന് എൻ്റെ ഭാര്യ അവൾ ഇവിടെ വന്നിട്ടുണ്ട് അവൾ ശരിക്കും പ്രോ ഇവിടുത്തെ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ക്യൂവിലേക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ് അതുകൊണ്ടാണ് അവൾ ഇങ്ങോട്ട് വരാത്തത് എന്നിട്ട് അവൾ റിക്വസ്റ്റ് എടുത്തു അവൾ റിക്വസ്റ്റ് എടുത്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ വക്കീൽ എന്നോട് പറയുകയാണ് നമുക്ക് വേണ്ട പേപ്പറുകളെല്ലാം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു കാരണം ഞാൻ അതിലൊരു ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ഏതായാലും നമുക്ക് സബ്മിറ്റ് ചെയ്യാം സബ്മിറ്റ് ചെയ്ത് അവർ റിജെക്റ്റ് ചെയ്യും റിജെക്റ്റ് ചെയ്യുമ്പോൾ നീ കൂടുതൽ പേപ്പർ വർക്ക് എന്തെങ്കിലും ഒപ്പി അതായത് കൂടുതൽ എക്സ്പീരിയൻസും സാധനങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ അവർ ആക്സെപ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് അവർക്ക് എന്നിട്ട് ഉറപ്പില്ല ഓക്കെ ആ സമയത്ത് നമ്മൾ ഇപ്പം ഞങ്ങൾ ഈ ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കും പിന്നെ യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനം കാണും പിള്ളേരും എല്ലാവരും ഞങ്ങളെല്ലാവരും ബൈബിൾ വായിക്കും ഹാഫ് ആൻ അവർ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി അപ്പം ഈ വക്കീൽ എന്നോട് പറഞ്ഞു ഓക്കെ ഇതെല്ലാം സബ്മിറ്റ് ചെയ്യും എന്നിട്ട് ഇവിടെ ജപമാല റാലി ഒക്ടോബർ ഇരുപത്തെട്ടിനായിരുന്നു അപ്പം ഞങ്ങൾക്ക് അവിടെ ഞാൻ യു കെയിലായത് കൊണ്ട് യു കെയിൽ ഞങ്ങൾക്ക് വേറെ ഉടമ്പടി എടുത്ത ഫാമിലിയും കൂടെ കൂടിയിട്ടാണ് ഇത് ഞങ്ങൾ കൊന്തചെല്ലാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത് അപ്പോൾ ആദ്യം ഞങ്ങൾ കൊന്ത ചെല്ലാൻ തീരുമാനിച്ചത് കാരണം ഇവിടുത്തെ സമയമാകുമ്പോൾ ഞങ്ങൾ അവിടെ എഴുന്നേറ്റ് അന്നേരം പ്രാർത്ഥന ഒരു മണിയാണ് അന്ന് സമയം യു കെയിലെ സമയം ഒരു മണിക്കാണ് ഇവിടുത്തെ അഞ്ചര അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് പക്ഷേ ഞങ്ങൾ കുറച്ച് നേരത്തെ തുടങ്ങി നേരത്തെ പ്രാർത്ഥനയെല്ലാം ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ പന്ത്രണ്ട് മണിക്കൂർ കൊന്ത കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഇമെയിലിൽ നോക്കുമ്പം വക്കീൽ പറയാണ് ഞാൻ പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്തു ഓക്കെ അത് വക്കീൽ ആ പേപ്പറ് സബ്മിറ്റ് ചെയ്തെന്ന് പറയുന്നു ഇതിന് മുമ്പ് ഞാനൊരു കാര്യം ചെയ്തിരുന്നു ഏതായാലും സാധനങ്ങൾ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല ഞാനൊരു പേപ്പറിൽ എഴുതാം ഏതായാലും ഡേറ്റുകൾ കാരണം രണ്ടാഴ്ച എടുക്കേണ്ടതിന് ഏഴ് മാസം എടുത്തു അപ്പം ഞാൻ ഡേറ്റുകളെല്ലാം ചുമ്മാ ചുമ്മാ പെട്ടെന്ന് പെട്ടെന്ന് അതായത് അധികം ടൈം ഗ്യാപ്പ് കൊടുക്കാണ്ട് ഞാൻ എഴുതി അതിൽ ഞാൻ അതായത് വക്കീൽ സബ്മിറ്റ് ചെയ്യുന്ന ഡേറ്റ് ഒക്ടോബർ പതിമൂന്നായിരുന്നു പക്ഷേ അവർ ഇരുപത്തേഴിനാണ് സബ്മിറ്റ് ചെയ്ത് അവിടെ ഡിലേ ആയി അതങ്ങനെ പോയി വക്കീൽ എന്നിട്ട് എന്നോട് പറഞ്ഞു ഒറ്റയടിക്ക് ഇത് പാസ്സാവില്ല കാരണം അവർ കാര്യങ്ങൾ ചോദിക്കും അപ്പം വക്കീൽ എന്നോട് പറഞ്ഞു നവംബർ പത്തിന് അവർ എൻ്റെ പ്രീമിയം പ്രോസസ്സിങ്ങിന് മണി പേ ചെയ്തുകൊണ്ട് നവംബർ പത്തിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറിയുമെന്ന് പറയും അപ്പോൾ ഞാൻ പെങ്ങളെ വിളിച്ചിങ്ങനെ പറഞ്ഞു പെങ്ങൾ പറഞ്ഞു നവംബർ പത്തിന് അറിയില്ല നവംബർ പതിമൂന്നിന് എന്ന് പറഞ്ഞു കാരണം അവൾ ഇവിടെ പതിമൂന്നിന് ഇവിടെ വരുന്നുണ്ട് പത്തിന് അറിഞ്ഞില്ല പതിമൂന്നിന് അവൾ ഇവിടെ കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പ് ഞാൻ അവളെ വിളിച്ചു അപ്പോൾ അവൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയില്ല അന്ന് ഇവിടെ ഇത് അപ്രൂവായെന്ന് പറഞ്ഞിട്ട് വക്കീൽ എന്നെ അറിയിച്ചു അതങ്ങനെ റെഡിയായി അപ്പം ഞാൻ എഴുത്തതിൽ വേറെ ഒരു ഡേറ്റ് ഞാൻ എഴുതിയിരുന്നത് നവംബർ ഇരുപതിന് ഞാൻ വിസയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുമെന്നാണ് എഴുതിയിരുന്നത് നവംബർ ഇരുപതിന് തന്നെ എനിക്ക് യു എസ് വിസക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പേപ്പർ എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റി കൊടുത്തു വേറെ ഒരു ഡേറ്റ് ഞാൻ അതിൽ എഴുതിയിരുന്നത് നവംബർ ഡിസംബർ ഒന്നിന് എനിക്ക് വിസ അടിച്ചിട്ട് പാസ്പോർട്ട് കിട്ടും എനിക്ക് ഡിസംബർ ഒന്നിന് പാസ്പോർട്ട് കിട്ടി പക്ഷേ അതിൽ വിസ അടിച്ചിട്ടുണ്ടായിരുന്നില്ല കാരണം അവർക്ക് എന്നെ ഇൻറ്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞു അവർ ഈ ഒരു പ്രാവശ്യം ആയി പിന്നെ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് എന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു നീ ഒന്ന് ശ്രദ്ധിക്കണം ചിലപ്പോൾ ഇതിന് റിജക്റ്റ് ആകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ എണ്ണ ഇത് ഞങ്ങൾക്ക് എൻ്റെ പെങ്ങൾ ഇവിടുന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വഴി അങ്ങോട്ട് ഇവിടുത്തെ കൃപാസനത്തിൽ ഉപ്പ് തന്നു വിടാറുണ്ടായിരുന്നു അപ്പം ഞങ്ങൾ അതുകൊണ്ട് കുരിശൊക്കെ വരച്ചിട്ടാണ് ഞങ്ങൾ യു എസ് എംബസിയിൽ പോകുന്നത് അവിടെ പോയി ഒന്നുമില്ല അവർ രണ്ട് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു അത് സ്ട്രേറ്റ് ഫോർവേഡ് ചോദ്യങ്ങളായിരുന്നു ഓക്കെ നിൻ്റെ വിസ അപ്രൂവായെന്ന് പറഞ്ഞു ഓക്കെ അത് കഴിഞ്ഞിട്ട് അപ്പം എൻ്റെ ഭാര്യ എടുത്ത് വിസയുടെ അല്ല ഉടമ്പടിയുടെ തൊണ്ണൂറാം ദിവസം ആകുന്ന ഡിസംബർ പതിനൊന്നിനായിരുന്നു അന്നാണ് ഞങ്ങൾക്ക് ഇത് വിസ അടിച്ച് പാസ്പോർട്ട് കയ്യിൽ കിട്ടുന്നത് അതുപോലെ തന്നെ ഞങ്ങൾ വിസ അടിച്ച് ഡേറ്റ് നോക്കുമ്പം അത് ഡിസംബർ ഏഴാം തീയതി ആയിരുന്നു ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ ദിവസം അന്നായിരുന്നു ഞങ്ങളുടെ വിസ അടിച്ചത് അതുകൂടാണ്ട് തന്നെ വേറെ അതിൽ തന്നെ ഞാൻ എഴുതിയിരുന്നത് കാരണം ഞാൻ ഒരു സീനിയർ മാനേജ്മെൻറ്റ് ലെവലിലാണ് യു കെയിൽ അപ്പോൾ അങ്ങനെയുള്ള അപ്പം നമുക്ക് മൂന്ന് മാസം നോട്ടീസ് പീരീഡ് കൊടുക്കണം രാജിവെക്കണമെങ്കിൽ അപ്പം ഞാൻ എഴുതിയ ഡേറ്റുകളിൽ ഞാൻ എഴുതിയിരുന്നത് എഴുതിയിരുന്നെങ്ങനെയാണ് ഞാൻ ഫെബ്രുവരി ഒന്നിന് യു എസ് പോകും എന്നാണ് എൻ്റെ എഴുതിയിരുന്നത് എങ്ങനെ നടക്കുന്നോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കാരണം ഈ ഈ ഡിസംബറിൽ ഇത് പാസ്പോർട്ട് വിസ അടിച്ച് വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസം നോട്ടീസ് പീരീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഈ കാര്യം നടക്കാൻ പോകുന്നില്ല അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ എഴുതി അവസാനം ഇത് വന്ന ഉടനെ ഞാൻ മാനേജറെ വിളിച്ചു ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു അപ്പോൾ പുള്ളി പറഞ്ഞു ഓ നീ കുറച്ച് കൂടുതലാണ് ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു എന്നാലും ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു പുള്ളി ഒരു ഉച്ച കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഓക്കെ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട് നിൻ്റെ രാജി അംഗീകരിച്ചു നീ പോയിക്കോളാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഈ ഇത് അതായത് എൻ്റെ ഡേറ്റുകൾ ആദ്യമെല്ലാം പുറകിലായിരുന്നു ഈ ജനുവരി മുപ്പത്തൊന്നിന് ഞങ്ങൾ യു എസ് സിലേക്ക് അപ്പോൾ അതിനു മുമ്പ് ഇവിടെ വന്ന സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പതിനൊന്ന് ദിവസം ഇപ്പോൾ യു കെയിലുള്ളൂ ഞാൻ ഇന്നലെയാണ് ഞങ്ങൾ മിനിങ്ങാന്ന് എത്തേണ്ടായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സായിട്ട് ഞങ്ങൾക്ക് ഒരു ദിവസം ഡിലേ ആയി ഞങ്ങൾ ഇന്നലെയാണ് ഇവിടെ കാസർഗോഡ് എത്തിയത് എന്നിട്ട് ഇന്ന് അവിടുന്ന് രാവിലെ അവിടുന്ന് വന്നു എന്ന് ഇന്ന് ഇന്ന് തന്നെ കാസർഗോഡിനെ തിരിച്ചു പോവും അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കാരണം അതായത് ഒരു സെമി യുക്തിവാദിയായ സെറും വെറും ഞായറാഴ്ച ക്രിസ്ത്യാനിയായ എന്നെ എനിക്കിപ്പോൾ എന്ത് പ്രശ്നം വന്നാലും പണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു ക്രൈസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴൊരു എന്താ പറയണ്ട ഒരു പേടി ഒരു ആങ്സൈറ്റി ഇഷ്യൂ ആണ് ഇപ്പം എന്ത് വന്നാലും കാരണം ഇപ്പം യു കെ നിന്ന് മാറുമ്പോൾ ഞങ്ങൾ വീട് വാടകയ്ക്ക് കൊടുക്കണം കാറ് വിൽക്കണം കുറേ കുറേ പരിപാടിയുണ്ട് കാരണം ഇവിടുന്ന് നമ്മൾ വേറെ രാജ്യത്തേക്ക് മൂവ് ചെയ്യുമ്പം നമുക്ക് പലരും ഉണ്ട് ബന്ധുക്കളുണ്ട് ഒന്നുമല്ലാത്ത ഒരു രാജ്യത്തു നിന്ന് വേറെ രാജ്യത്തേക്ക് പോകുമ്പോൾ കുറേ ഉണ്ട് നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ട് ഇതിലൊന്നും എനിക്കിപ്പോൾ പേടിയൊന്നുമില്ല എല്ലാം കൂളായിട്ട് നടക്കും ഡേറ്റ് കൂളായിട്ടിരിക്കുക മാതാവിനോട് പറഞ്ഞാൽ മതി മാതാവ് നോക്കിക്കോളും ആ ധൈര്യം ഇപ്പം എനിക്കുണ്ട് അത് നടക്കുന്നുണ്ട് എൻ്റെ കാര്യങ്ങളിലെല്ലാം ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ആ വീടിനും വാടകയ്ക്ക് ആളായി വണ്ടി വിൽക്കാൻ വേണ്ടിയിട്ട് അതു ആളെ എല്ലാ കാര്യങ്ങളും എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുന്നു ഇതാണ് എൻ്റെ സാക്ഷി ഒത്തിരി അമ്മയ്ക്കും ഒരുപാട് നന്ദി വിശുദ്ധ ഗ്രന്ഥത്തിൽ പത്രോസ്ലിഹയുടെ ഒന്നാം ലേഖനം നാലാമധ്യായം നാം ഇപ്രകാരം വായിക്കുന്നുണ്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ മഹത്വവും ആധിപത്യവും എന്നും എന്നേക്കും അവനുള്ളതാണ് അമ്മ ഈശോ മഹത്വപ്പെടുന്ന നിമിഷങ്ങളാണ് സാക്ഷ്യത്തിൻ്റെ നിമിഷങ്ങൾ ഓരോ വ്യക്തികളും തങ്ങൾ എങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് അതായത് ദൈവമാണ് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത് തങ്ങളൊന്നുമല്ല അതാണ് ഉടമ്പടിയിലും പറയുക ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടൻറ്റ് ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് നമ്മുടെ യോഗ്യതയല്ല കർത്താവിൻ്റെ കൃപകളാണ് നമുക്കെല്ലാം നടത്തി തരുന്നത് ആ ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ കടന്നു വരുന്നു ഓരോ മക്കളും പിന്നീട് എങ്ങനെയാണ് അവർ ഒരു സാക്ഷ്യ ജീവിതം തന്നെ നയിക്കുക ഇതാ ഞാൻ നിങ്ങൾക്കൊരു പുതിയ ഹൃദയം നൽകുന്നു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും എസ് കെ എൽ പ്രവാചകൻ്റെ പുസ്തകത്തിനും നമുക്കിത് കാണുവാൻ കഴിയും അങ്ങനെ ഉല്ലാസ് ജോസഫ് എന്ന ഈ മകൻ താന് യു കെയിൽ വളരെ നല്ല രീതിയിൽ ജോലി ചെയ്ത് ജോലി ചെയ്തു പോകുന്ന മകനാണ് നല്ല ജോബുണ്ട് എന്നാൽ യു എസിലേക്ക് പോകണമെ പോകണം അത് ഒരു സ്വപ്നമായിരുന്നു അതിനാണ് ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈ മകനും കുടുംബത്തിനും സാധ്യമായിരിക്കുന്നത് അതിൻ്റെ ഒരു വിവരണമാണ് നാം കേട്ടത് അതെങ്ങനെ സാധ്യതമായി എന്നുള്ളതാണ് ഓരോ ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാവുക തൻ്റെ പ്രോസസ്സൊക്കെ അതായത് യു എസ് എയിലേക്ക് ജോബുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ച് അതിന് ആ ഒരു കോളിന് ശേഷം പിന്നീട് വരുന്ന ഓരോ തടസ്സങ്ങൾ തനിക്ക് ഓരോ ഒന്നും നീങ്ങുന്നില്ല രണ്ടാഴ്ച കൊണ്ട് നടക്കേണ്ട പേപ്പർ വർക്ക് ഏഴ് മാസമായിട്ടും മുമ്പോട്ട് പോകുന്നില്ല പിന്നീട് എങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു തൻ്റെ പെങ്ങൾ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പരീക്ഷ ഹാൾ ഹോളിൽ ഇരിക്കുമ്പോൾ ആ വന്ന ക്വസ്റ്റ്യൻസ് ഒന്നും ഇദ്ദേഹത്തിന് അറിയില്ല ഒരു പ്രൊഫസറാണ് അതായത് അവരെ പന്ത്രണ്ട് വർഷമായിട്ട് ആ ഫീൽഡിൽ തന്നെ ഉള്ള ആളാണ് വളരെ പരിജ്ഞാനമുണ്ട് ആ ഒരു ഫീൽഡിൽ എന്നാൽ തനിക്ക് ഒന്നും ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല ആകെ ഒരു ബ്ലൈൻഡ് ഫീലിംഗ് ആണ് ഈ മകൻ ഉണ്ടാകുന്നത് പിന്നീട് എങ്ങനെ തനിക്ക് തൻ്റെ ബോധ്യത്തിലേക്ക് തന്നെ ആരോ പറഞ്ഞു തരുന്നു നീ ഇത് സെലക്ട് ചെയ്യുക അങ്ങനെ ആ പരി എക്സാം പാസ്സാകുന്നു അതും നല്ല സ്കോറില്ല ഫോർ ഹൺഡ്രഡ് മതി ഫൈവ് ഹൺഡ്രഡ് എബവ് കിട്ടി പാസ്സാവുകയാണ് പിന്നീട് എങ്ങനെയാണ് ഓരോ തടസ്സങ്ങളും തരണം ചെയ്ത് ഇന്ന് യു കെക്ക് പോ യു എസ് എക്ക് പോകുന്നതിനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞ ഇവിടെ നിൽക്കുന്നതെന്നും അതുകൊണ്ടാണ് രണ്ട് തിമോത്തിയോസിൽ നാം വായിക്കുന്നുണ്ട് നാം അവിശ്വസ്തരായിരുന്നാലും കർത്താവ് വിശ്വസ്തനായിരിക്കും നമ്മുടെ കഴിഞ്ഞ കാലങ്ങളല്ല നാം ഇന്ന് എന്താണ് അവിടുത്തെ തിരുമുമ്പിൽ എന്നുള്ളതാണ് ദൈവം വളരെ പ്രത്യേകമായിട്ട് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ആ ഒരു മാറ്റം അതാണ് ഉടമ്പടിയിലൂടെ ഓരോ മക്കൾക്കും സംഭവിക്കുന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തൻ്റെ ജീവിതത്തിൽ താൻ എങ്ങനെയായിരുന്നു ഇന്ന് താൻ എങ്ങനെയാണ് പരീക്ഷയ്ക്ക് കുട്ടികൾ ജയിച്ചു പ്രാ പ്രാർത്ഥിച്ച് ജയിച്ചു എന്ന് പറയുമ്പോൾ ചിരിച്ചിരുന്നു എന്നാൽ തൻ്റെ അനുഭവം തന്നെ ഇന്ന് വ്യത്യസ്തനാക്കുന്നു ഈ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമുക്ക് ഓരോരുത്തർക്കും ഉടമ്പടിയുടേതായിട്ട് പറയുവാനുള്ളത് കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാറ്റിനും സാധ്യമാകും എന്നുള്ളതും നമുക്ക് അനുഭവത്തിലൂടെ വരുന്ന ഒരു പാഠം തന്നെയാണ് ഈ മകനും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ആരാധിക്കാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന